ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് സുഖമാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങളുടെ ഫോണിൽ കിട്ടും കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു തരാൻ പോണത് ഉള്ളിയുടെ സ്റ്റോറേജ് ആട്ടോ കാണിച്ചു തരാൻ പോണത്. ഒരുപാട് ആൾക്കാർ പണിയെടുക്കുന്ന ഒരു ഉള്ളിയുടെ സ്റ്റോറേജിൻ്റെ വീ കണ്ടപ്പോൾ ഞാൻ അവിടെ വണ്ടിയൊക്കെ നിർത്തിയിട്ട് അതിൻ്റെ വീഡിയോ എടുത്തതാണ് കേട്ടോ. കുറച്ച് ലേറ്റായി പോയി ഇടാൻ, എന്നാലും കുഴപ്പമില്ല. ലേറ്റായി വന്നാൽ ലേറ്റസ്റ്റായിട്ട് വരണമെന്നാണല്ലോ. അപ്പോൾ എല്ലാ വിശേഷങ്ങളും അടങ്ങിയൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഇതെന്ന് പറഞ്ഞാൽ വേനലിൽ ഉണ്ടാക്കിയ ഉള്ളിയാണ്. ഇതിപ്പോൾ നമ്മൾ ഈ തണുപ്പിന് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്ന ഉള്ളി വേറെ ഉണ്ടായിരുന്നു കേട്ടോ. അത് അപ്പം തന്നെ പറിച്ച് അപ്പം തന്നെ സെയിൽ ചെയ്യും കേട്ടോ. ഇത് സ്റ്റോർ ചെയ്ത് വെക്കുക ചെയ്യുക. കുറച്ചധികം കാലം എടുത്ത് വെക്കുമെന്ന് പറഞ്ഞാൽ കുറച്ച് എന്ന് പറഞ്ഞാൽ കൊല്ലങ്ങളോളൊന്നുമില്ല, ഒരു ആറ് മാസം ആറ് മാസം ഏഴ് മാസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോഴാണ് കേട്ടോ ഇത് ഇവർ എടുത്ത് സെയിൽ ചെയ്യുക, വിൽക്കുക. ഒരുപാട് ആൾക്കാർ പണിയെടുക്കുന്നുണ്ട് കേട്ടോ അവിടെ. ഇപ്പോൾ സ്കൂളൊക്കെ വെക്കേഷൻ ആയത് കാരണം ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു പത്താം ക്ലാസ് അങ്ങനെയൊക്കെ ആയ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ അധികം പണിക്ക് വന്നവരെന്ന് പറഞ്ഞാൽ ഏട്ടൻ, അനിയന്മാർ, മക്കൾ. ഞാൻ ഫസ്റ്റ് ഒരു ചേച്ചീനെ കണ്ടില്ലേ, അവർ പറഞ്ഞാണ് അവർ ഏട്ടനുണ്ട്, അവരെ വൈഫുണ്ട്, അവരെ അമ്മ ഉണ്ട്, എല്ലാവരും പാടെ ഫാമിലി ആയിട്ട് മൊത്തത്തിൽ ഒരു സ്ഥലത്തേക്ക് പണിക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ എന്താ വെച്ചാൽ ഉള്ളി നമ്മൾ ഉണക്കാട്ടുന്ന വീഡിയോസൊക്കെ ഞാൻ ലോങ് വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊന്ന് കണ്ടു നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ആ ഉണക്കുമ്പോൾ ഇത് ഉണക്കാൻ വേണ്ടിയിട്ട് ഇടുന്ന സമയത്ത് ഉള്ളിയുടെ മുകളിൽ ഒരു ഈ സ്പ്രിങ് ഒനിയൻ ഉണ്ടല്ലോ, അതായത് ഉള്ളിയുടെ തൂമ്പ്, അത് ഇതിൻ്റെ മുകളിൽ ഇട്ടിട്ടുണ്ടാവും ഈ ഉള്ളിയുടെ മുകളിൽ. ഇനിയിപ്പോൾ എങ്ങാനും മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്നുള്ള മഴയെന്നൊക്കെ ഉള്ളി നനയാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ മൊത്തത്തിൽ മൂടി കെട്ടി അവരിങ്ങനെ വരമ്പ് പോലെ ഇട്ടിരിക്കുക കേട്ടോ. അപ്പോൾ അത് ഉണങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരിത് പാക്കാക്കിയിട്ട് പാടത്തുനിന്ന് ഇതെടുത്ത് വെക്കണ വീട്ടിലേക്ക് കൊണ്ടുവന്ന് നിൽക്കുക, അതായത് ഇതിൻ്റെ ഓണറെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് നിൽക്കുകയാണ്. അപ്പോൾ അവരിപ്പോൾ ഈ ഉള്ളിയുടെ ആ സ്പ്രിങ് ഒനിയനൊക്കെ ഉണങ്ങി അതുമ്പോൾ അങ്ങനെ കൂടിയിട്ടുണ്ടാവില്ലേ. അപ്പം നമ്മൾ ഫുള്ളെടുത്ത് വരുമ്പോൾ ആ ഒരു ചപ്പും ചവറും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് ഈ കൂട്ടിയിട്ട് ഓടുന്നവർ ഉള്ളി മാത്രമായിട്ട് തിരഞ്ഞെടുക്കുകയാണ് കേട്ടോ. ഉള്ളിയിലിപ്പോൾ നിങ്ങൾക്കറിയാം എത്ര കച്ചറ നമ്മൾ മാറ്റിയാലും അതുമ്മേ തോല് തന്നെ ഇഷ്ടം പോലെ ഉണ്ടാവുമെന്ന്. അപ്പോൾ അതാ ഒരു ഈ ചപ്പെന്നാണ് കേട്ടോ ഉള്ളി ഇങ്ങനെ പെറുക്കി നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉള്ളിയുടെ ചപ്പ് എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ ഉണ്ട് അവിടെ. എന്താ ഈ കാണുന്നത് മുഴുവൻ ഉള്ളിയുടെ. അപ്പോൾ അതാ ഇതൊക്കെ എടുത്ത് കഴിഞ്ഞ് ഇവിടത്തേക്ക് സ്റ്റോർ ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഇതാ ഈ ഒരു ഫുള്ള് ഇതാ അതിൻ്റെ ചപ്പുകളാണ്. അപ്പോൾ അതാ ഈ ഒരു ചേച്ചി ഇത് കൊണ്ടുപോയി ഇടുകയാണ്. അപ്പം ഇനി ഉള്ളിയുടെ ഇത് കേട്ടോ. കുറച്ച് അധികം ആൾക്കാർ ഉള്ളി പെറുക്കി എടുക്കുകയാണ്, മറ്റേ ഒന്ന് രണ്ട് ആൾക്കാർ ഇതിങ്ങനെ കൊണ്ടുവന്ന് ഇടുകയാണ് കേട്ടോ. അതാ ഈ രണ്ട് ഭാഗമാക്കിയിട്ട് ഈ നടുവിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യാനുള്ളൊരു ഗ്യാപ്പും ഉണ്ട്. അപ്പോൾ അതാ ഈ ഉള്ളിയിൽ ഒരു വെള്ള പൊടി നിങ്ങൾ കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല, വീഡിയോയിൽ നേരെ കാണാനുണ്ട്, എനിക്ക് കാണാനുണ്ട്. ഈ ഒരു ഉള്ളി കേട് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു പൊടി ഇടുന്നത്. ഈ ഒരു പൊടി എന്ന് പറഞ്ഞാൽ അത്രയും ഭയങ്കര ഇതുണ്ട് കേട്ടോ. ഞാനിതിൻ്റെ മുന്നേ ഇപ്പോൾ ഒരു സ്റ്റോറേജിൻ്റെ വീഡിയോ എടുക്കാൻ പോയപ്പോൾ ഈ പൊടി ഇടുമ്പോൾ ഞാൻ അത്ര നിസ്സാരമല്ല ഒരു ഒരു പൊടിയാണ് ഇടുന്നതെന്ന് വിചാരിച്ച് ഞാൻ അതിൻ്റെ ഉള്ളിൽ കൂടെ പോയിട്ടുണ്ടായിരുന്നു. ഒരു മൂന്ന് ദിവസം സത്യം പറഞ്ഞാൽ നല്ല ജലദോഷം ഇതും പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്രയും ഭയങ്കര സ്ട്രോങ് ആണ്, നമ്മളെ മൂക്കിൻ്റെ ഉള്ളിൽ കൊണ്ട് കുത്തി കയറുകയാണ് അതിൻ്റെ ഇത്. അപ്പോൾ എല്ലാവർക്കും അറിയാം ഉള്ളി നല്ലോണം കഴുകി ഉപയോഗിക്കുകയെന്ന്. സത്യം പറഞ്ഞാൽ ഞാൻ ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം ഞാൻ ഒന്നും കൂടി അധികം ഉള്ളി കഴുകുന്നുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു.
എന്തായാലും അത്രയും ഭയങ്കര സ്ട്രോങ് ഉള്ളതാണ് കേട്ടോ. അപ്പോൾ ഒരു ഉള്ളിയൊക്കെ ഇത് ഒരു മണം അടിച്ചിട്ട് നമുക്കൊരു മൂന്ന് ദിവസം ജലദോഷമൊക്കെ പിടിക്കുക എന്ന് പറയുമ്പോൾ അത് ഉള്ളിൽ ചെന്നുള്ള അവസ്ഥ എന്താണെന്ന് നമുക്ക് ആലോചിച്ചാൽ പറയാൻ എന്താ ആലോചിച്ചാൽ അറിയാനുള്ളതല്ലേ ഉള്ളൂ, എന്താണ് ഇത്ര എത്രത്തോളം സ്ട്രോങ് ഉണ്ടാവും അതെന്ന്. അപ്പോൾ എന്തായാലും ഉള്ളിയുടെ സ്റ്റോറേജൊക്കെ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഇതിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ എന്തായാലും ഇതിൻ്റെ വിശേഷങ്ങളൊക്കെ അതാ കമൻറ്റ് ചെയ്യുക, നിങ്ങൾക്ക് എങ്ങനെയൊക്കെ ഇഷ്ടമായോ ഇല്ലേന്നൊക്കെ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.